Welcome to my University Diaries day one. അങ്ങനെ ഞാൻ വീണ്ടും University Diaries തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷെ ഒന്നും ചെയ്യാറില്ല. രാവിലെ എണീക്കുന്ന മൂഡ് പോലെയാണ് ഞാൻ റെഡിയായിട്ട് യൂണിവേഴ്സിറ്റി പോകണോ റെഡിയാവാണ്ട് യൂണിവേഴ്സിറ്റി പോകണോ എന്ന് തീരുമാനിക്കുന്നത്. ഇന്ന് അത്യാവശ്യം മൂടൊക്കെ ഉള്ളത് കൊണ്ടിട്ട് നമുക്ക് റെഡിയായി പോവാം. ബാഗൊക്കെ തൂക്കി യൂണിവേഴ്സിറ്റി പോകുന്നത് ഈ ഇടയായിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഏത് ബാഗ് ചൂസ് ചെയ്യണം എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ് യൂണിവേഴ്സിറ്റി പോകുന്നതിന് മുന്നേ. ഇപ്പോൾ പിന്നെ ഇവിടെ വെയിലാണ്, അതുകൊണ്ട് ജാക്കറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. രാത്രിയാണെങ്കിൽ ഉണ്ട്, പക്ഷെ രാവിലെ ആണെങ്കിൽ അത്ര വലിയ പ്രശ്നമല്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ റെഡിയായി. പിന്നെ രാവിലെ എണീച്ച് ഫുഡൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ട് പോകാനുള്ള സമയമില്ലാത്തതുകൊണ്ട് യൂണിവേഴ്സിറ്റി പോയിട്ട് വന്നിട്ടാണ് ഞാൻ എപ്പോഴും ഫുഡ് കഴിക്കാറ്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് അത്ര വലിയ സീനില്ല, അതുകൊണ്ട് ബസ്സിലാണ് ഞങ്ങൾ യൂണിവേഴ്സിറ്റി പോകുന്നത്. അത്ര തിരക്ക് ഉണ്ടാവാറില്ല. മഴയാവുമ്പോഴാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് വരാറ്. ഇന്നാകെപ്പാടെ ഒരു ക്ലാസ്സേ ഉള്ളൂ, അതും അസസ്മെൻ്റാണ്. ഈ ഒരു വീക്ക് ഫുൾ അസസ്മെൻ്റാണ്. ഇച്ചിരി ഹെക്ടിക് ഷെഡ്യൂൾ എന്ന് തന്നെ പറയാം. അങ്ങനെ എൻ്റെ അടുത്ത് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ യൂണിവേഴ്സിറ്റീൻ്റെ കമ്പ്യൂട്ടറിൽ കുറച്ച് നേരം ഗെയിമൊക്കെ കളിച്ച് പിന്നെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ അത് ഇത്രേ ഉള്ളൂ. Tata, bye, see you, നാളെ കാണാം.